ഉദ്ഘാടനം ചെയ്ത പാസ്റ്റർ പുഷ്പാകരൻ അവർ, അതേപോലെ ആശംസ അറിയിക്കാൻ കടന്നു വന്ന കെ രാജി വാർഡ് മെമ്പർ, അതേപോലെ നമ്മുടെ പാസ്റ്റർ സുരേഷ് പാസ്റ്റർ, അതേപോലെ സഭയുടെ കോർഡിനേറ്ററായിരിക്കുന്ന ഡി സരോജ, അതേപോലെ ചർച്ച് സെക്രട്ടറി ആയിരുന്ന ശിവ ബ്രദർ, മറ്റു കമ്മിറ്റി മെമ്പർ, സ്വാഗത വാക്കുകളോടെ ആശംസ അറിയിച്ചിരുന്ന ലീന സിസ്റ്റർ, കടന്ന എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കട്ടെ. ഞാനിവിടെ ആയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പാസ്റ്റർ പുഷ്പാകരൻ അവറുകൾ ഒത്തിരി വർഷങ്ങൾ കൊണ്ട് ഈ പ്രദേശത്ത് വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരു ശുശ്രൂഷ ഇവിടെ ആരംഭിച്ചു. എന്നാൽ കഴിഞ്ഞ നാളുകളൊക്കെ നോക്കുമ്പോൾ വളരെ ത്യാഗ മനോഭാവത്തോടുകൂടെ ഈ പട്ടണത്തിൽ പല ഭവനങ്ങളിലും കയറി അനേകം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അനേകം പേരുടെ കഷ്ടതയിൽ കൈതാങ്ങുവാൻ ഒക്കെയും പ്രിയ ദൈവദാസനെ ദൈവം ഉപയോഗിച്ചു. എന്നാൽ കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹത്തിന് വളരെയധികം ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെയും അനുഭവിക്കുവാനിടയായി. ആ സമയത്തൊക്കെയും ശുശ്രൂഷകൾ നിന്നു പോകുന്ന തരത്തിൽ ഇവിടെ വളരെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു, സഭയ്ക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ പ്രിയ ദേവദാസന്റെ പ്രാർത്ഥന, ഈ സഭയിൽ കൂടിയിരിക്കുന്നവരുടെ പ്രാർത്ഥന ഒക്കെയും ഇന്ന് കാണുന്ന തരത്തിൽ ഇതിന്റെ മുഖച്ഛായ മാറ്റുവാൻ ദൈവം സഹായിച്ചു. ഹല്ലേലൂയ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ദുഃഖത്തിലും വേദനയിലും ഈ ദേശത്തിലെ ജനങ്ങൾ എന്നാലും ഒരുമിച്ച് ഉണ്ടെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ നാളുകളിൽ അദ്ദേഹത്തിന് വളരെ ആഗ്രഹമുണ്ട് ഈ പട്ടണത്തിൽ ഒരു സൺഡേ ആരാധന പോലും ഒക്കെ ഇങ്ങനെ പ്രാർത്ഥനയിലാണ്. പ്രീസലോ, ഹല്ലേലൂയ. അപ്പോ മറ്റൊരു സഭയേക്കാൾ അധികമായി അദ്ദേഹം ഈ ദേശത്തെ കർത്താവിന്റെ വേല ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ മിനിസ്ട്രി ആയിട്ട് അദ്ദേഹത്തെ, ഈ സഭയെ ഒക്കെയും നമ്മൾ ഒരുമിച്ച് കർത്താവിന്റെ വേല ചെയ്യാമെന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മുടെ സഭയായി, ഈ ദേശമായി ഞങ്ങൾക്കൊന്ന് ആദരിക്കേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വിലയേറിയ സമയം ഏറ്റെടുത്തത്. ഒന്ന്, ഞങ്ങളുടെ മിനിസ്ട്രി ആയിട്ട് അദ്ദേഹത്തെ ഈ സമയത്ത് ആദരിക്കും. രണ്ട്, ഈ സഭയായിട്ട് അദ്ദേഹത്തെ ആദരിക്കും. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. നിൽക്കുന്ന സമയം ഞങ്ങൾ അദ്ദേഹത്തെ ഈ സകല ജാതികളും കാണുക, സകല ജനവും കാണുക, ഒരു നേർച്ച കഴിക്കുന്നത് പോലെ, ആദരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെ ഈ മഹനീയമായ ദിവസത്തിൽ നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ കരങ്ങളൊക്കെ ഒന്ന് ചേർത്തടിച്ച് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുവാൻ വേണ്ടിയും അദ്ദേഹത്തെ ആശീർവദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം ആവശ്യമുണ്ട്. അവിടെ ഈ സമയം അദ്ദേഹത്തെ നമ്മൾ പൊന്നാട അണിയിച്ച് അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് ഞങ്ങളുടെ മിനിസ്ട്രി ആയിട്ട്, രണ്ട് സഭയായി, ഇത് സഭയായിട്ട് അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ സമയം മിനിസ്ട്രി ആയിട്ട് അദ്ദേഹത്തെ ആദരിക്കും. അതിനുശേഷം സഭയായിട്ട് ഒരു മൊമെന്റോയും ഒരു പൊന്നാട അദ്ദേഹത്തിന് നൽകി ആദരിക്കും. നിങ്ങളുടെ കരഘോഷം ഉണ്ടാകണം. അദ്ദേഹം ഒത്തിരി വേദനകൾ, ഈ കാണുന്ന ഷെഡ്, ഈ കാണുന്ന മനോഹരമായ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചാണ് പ്രയത്നിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ കരഘോഷം ഉണ്ടാകണം, നിങ്ങളുടെ ആശീർവാദം ഉണ്ടാകണം. ഇനി നിങ്ങൾ കടന്നു വന്ന് ഒത്തിരി നന്മകൾ പ്രാപിക്കുവാൻ ദൈവം അതിനുവേണ്ടി ഇടയാക്കട്ടെ. ആമേൻ. സഭയായിട്ടൂടെ ആദരിക്കുന്നുണ്ട്. സഭയെ വേണ്ടി ക്ഷണിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. എല്ലാവർക്കും ഇരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.